കെ-റെയിൽ തുടങ്ങാൻ കാത്തിരിക്കുന്ന കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. കേരളത്തിൻ്റെ നടപ്പ് സാമ്പത്തിക വർഷത്തെ കടബാധ്യത 14,500 കോടി കടന്നിരിക്കുന്നു. ഇനി ഈ വരുന്ന ഡിസംബർ വരെ കേരളത്തിന് കേന്ദ്ര ഫണ്ടിൽ നിന്നും കടമെടുക്കാൻ അവശേഷിക്കുന്നത് 6,753 കോടി രൂപ മാത്രമാണ്. ഡിസംബറിനകം 21,253 കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്രത്തിൽ നിന്നുള്ള അനുമതിയുള്ളത്. അതിലാണ് ഇപ്പോൾ 14,000-ലധികം കോടി കടമെടുത്ത് കഴിഞ്ഞത്. മുൻകൂട്ടി തന്നെ കേന്ദ്രം നിശ്ചയിച്ച തുക മാത്രമേ കടമെടുക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ കടമെടുപ്പ് പരിധി കേന്ദ്രം ഉയർത്തിയില്ല എങ്കിൽ കടുത്ത പ്രതിസന്ധിയിലേക്ക് പോവുകയാണ് സംസ്ഥാനം. ഓഗസ്റ്റിലെ ശമ്പളമടക്കം നൽകാനായി ജൂലൈ 30-ാം തീയതി കടപ്പത്രത്തിലൂടെ റിസർവ് ബാങ്കിൻ്റെ കോർ ബാങ്കിംഗ് സംവിധാനമായ ഈ കുബേർ പോർട്ടൽ വഴി ധനകാര്യ വകുപ്പ് 2000 കോടി രൂപ കടമെടുത്തതോടെ ഈ വർഷത്തെ ആകെ കടം 14,500 കോടി രൂപയിലെത്തിയിരിക്കുന്നു. ഇനി 6,000-ൽ ചില്ലാനം കോടി മാത്രമാണ് ഡിസംബർ വരെ ജീവിച്ചു പോകാൻ കേരളത്തിന് കടമെടുക്കാൻ കഴിയുകയുള്ളൂ. കേരളത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്രത്തിന് തന്നെ വലിയ ആശങ്കയാണിപ്പോൾ. ഇങ്ങനെ ഒരു കടമെടുത്ത് ജീവിക്കുന്ന ഒരു സംസ്ഥാനത്തെ വേറെ കണ്ടിട്ടില്ല. ഇനി നോട്ടം മറ്റൊരു കടത്തിലേക്കാണ്. അതായത് ഡിസംബറിന് ശേഷം ജനുവരി മാർച്ച് വരെയുള്ള കാലയളവിൽ എടുക്കാവുന്ന കടത്തിൻ്റെ പരിധി കേന്ദ്രം പിന്നീട് അറിയിക്കും. സംസ്ഥാനത്തിൻ്റെ വികസന ആവശ്യങ്ങൾക്കായി 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ഈ ബജറ്റിൽ അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടുവെങ്കിലും പരിഗണിക്കപ്പെട്ടിട്ടില്ല. സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധി മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ 3.5% ഉയർത്തണമെന്നാവശ്യപ്പെട്ടെങ്കിലും അതും പരിഗണിച്ചില്ല. വെറും കടമെടുപ്പ് മാത്രമായാൽ ആരും പണം നൽകി എന്ന് വരില്ല. അതാണ് കേരളത്തിനും സംഭവിച്ചിരിക്കുന്നത്. ദുരന്തം ഒരു വഴിക്ക് നിൽക്കുമ്പോൾ മലയാളികൾക്ക് മുഴുവൻ ദുരന്തമായി മാറുന്നത് പിണറായി വിജയന്റെ ഭരണമാണ്. ഓണക്കാലത്ത് ജീവനക്കാർക്ക് മുൻകൂർ ശമ്പളം, ബോണസ്, പെൻഷൻ, ഓണക്കിറ്റ് അടക്കം ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ, വില നിയന്ത്രണ ഇടപെടലുകൾ എന്നിങ്ങനെ കടുത്ത സാമ്പത്തിക ചിലവുകൾക്കും പണം കണ്ടെത്തേണ്ടി വരും. പെൻഷൻ കുടിശ്ശിക 10 മാസം പിന്നിടുകയാണ്. ഓണക്കാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡുവെങ്കിലും കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല എങ്കിൽ പിണറായി വിജയന്റെ ആപ്പീസ് പൂട്ടും, ജനങ്ങളിളകും. ലഭ്യമായ വരുമാന സാധ്യതകളടക്കം പരമാവധി ഉപയോഗിക്കുകയും കടമെടുപ്പ് പരിധി പൂർണ്ണമായി ഉപയോഗിക്കുകയും ചെയ്താൽ തന്നെ ഓണക്കാലം കഷ്ടിച്ച് കടന്നുകൂടുമോ എന്ന് പോലും സംശയമാണ്. പക്ഷേ അതിനുശേഷം സർക്കാർ ജീവനക്കാരുടെ അടക്കം ശമ്പളം മുടങ്ങുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കേന്ദ്രവുമായി കൂടുതൽ ചർച്ചകൾ നടത്തി അനുകൂല തീരുമാനം നേടിയെടുക്കുകയാണ് കേരളത്തിന് മുന്നിലുള്ള ഏക പോംവഴി. കാരണം സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തിയെങ്കിലും അതും ഫലം കണ്ടിട്ടില്ല. കോടതിക്ക് മനസ്സിലായി കാര്യങ്ങൾ. കേന്ദ്രം വഴങ്ങിയില്ല എങ്കിൽ കേരളം സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് വഴുതി വീഴുമെന്നും ധനകാര്യ ചെലവുകൾ പൂർണ്ണമായും കേന്ദ്രത്തിൻ്റെ വരുതിയിലാകുമെന്നും സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വന്നാൽ പിണറായി സർക്കാർ രാജിവെക്കേണ്ടി വരും എന്നുള്ളതിൽ സംശയമില്ല. കാരണം പിണറായി സർക്കാരിൻ്റെ സാമ്പത്തിക കെടുകാര്യസ്ഥത മൂലം സംസ്ഥാനം ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ചയിൽ അകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് ജനങ്ങൾ അനുഭവിക്കാൻ ഇനി മാസങ്ങൾ പോലും വേണ്ട. അതുകൊണ്ട് രാജിയില്ലാതെ മറ്റു രക്ഷയില്ലാതെ തരത്തിൽ പിണറായി വിജയൻ മാറുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.